ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് അരമണിക്കൂറിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു evening snack എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകവും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകം ഒന്ന് പൊരിഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് സവാള നീളത്തിനരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് സവാള ഒന്ന് വാടി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സമയം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്തൊന്ന് വഴറ്റി എടുക്കാം. സവാള ഒന്ന് വാടി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാൻ അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരേക്കും ഒന്ന് വഴറ്റി എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഈ മസാലകളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരേക്കും ഒന്ന് വഴറ്റി എടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരേക്കും ഒന്ന് വഴറ്റി എടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയം സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് നമ്മുടെ ഈ ഒരു മസാല കൂട്ടൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ മസാല ഒന്ന് തണുക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. മൈദയ്ക്ക് പകരമായിട്ട് നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ അളവിൽ എണ്ണ കൂടി ഒന്ന് ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടുള്ള രീതിക്ക് ഒന്ന് കുഴച്ച് എടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം വീണ്ടും കൈ വെച്ചിട്ട് നല്ലതുപോലെ തന്നെ നല്ലതുപോലെ ഒന്ന് അമർത്തി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം നമുക്ക് കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് കുഴച്ച് വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ട് എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം. നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഉരുളയാക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് ക്രാക്കൊന്നും വീഴാത്ത രീതിക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് ചപ്പാത്തി പലകയിൽ ഒരല്പം മൈദപ്പൊടിയൊന്ന് ഇട്ടതിന് ശേഷം നമ്മൾ ഉരുളയാക്കി വെച്ചിട്ടുള്ള മാവ് നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തി എടുക്കുന്ന പോലെ തന്നെ ഒന്ന് പരത്തി എടുക്കാം. നമ്മൾ പരത്തി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്യാവശ്യം നല്ല തിന്നായിട്ട് വേണം ഒന്ന് പരത്തി എടുക്കാനായിട്ട്. എത്ര നല്ല തിന്നായിട്ട് നമുക്ക് പരത്തി എടുക്കാനായിട്ട് പറ്റുമോ ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് തിന്നാക്കിയിട്ട് വേണം ഇതൊന്ന് പരത്തി എടുക്കാനായിട്ട്. ഇപ്പം ഞാനിത് ഈ ഒരു കനത്തിലൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് ആദ്യം നമുക്ക് ഈ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ഈ കട്ട് ചെയ്തെടുക്കുന്ന ഈ ഒരു മാവ് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. വീണ്ടും നമുക്ക് ഇത് ഉരുളയാക്കി ഒന്ന് പരത്തി എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്ക് രണ്ട് പീസാക്കി ഒന്ന് എടുക്കാം. ഇപ്പം ഞാനിത് ഈ ഒരു കനത്തിലാണ് ഒന്ന് പരത്തി എടുത്തിട്ടുള്ളത്. കാണുമ്പോഴത്തേക്കും നമുക്ക് സമൂസ ഷീറ്റ് ഇരിക്കുന്ന പോലെ തോന്നും. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് പരത്തി എടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിന് മുകളിലായിട്ട് മുട്ട വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഒരു മുട്ട നാലായിട്ട് കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലൊരു ഭാഗം ഈ ഒരു മസാലയുടെ മുകളിലായിട്ട് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മടക്കി എടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്ക് ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഈ ഒരു ഭാഗം നമുക്ക് നല്ലതുപോലെ പ്രസ് ചെയ്തൊന്ന് ചേർത്തൊന്ന് അടച്ച് എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മസാലയെല്ലാം തന്നെ പുറത്തു പോകും. അതുകൊണ്ട് നല്ലതുപോലെ ഒട്ടി വരത്തക്ക രീതിയിൽ തന്നെ നമുക്കിതുപോലെ ചേർത്തൊന്ന് അടച്ച് എടുക്കാം. ഇപ്പം ഞാൻ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് അടച്ച് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മസാല വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള മാവും ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ ബാക്കിയുള്ള മസാലയെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പലഹാരം നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ കുടിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ സ്നാക്ക് രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ബാക്കി റെഡിയാക്കി വെച്ചിട്ടുള്ള സ്നാക്ക് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് പപ്സൊക്കെ കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.